ടാക്സികളിലെ വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് സിസ്റ്റത്തിന്റെ പേരിൽ വൻ GST തട്ടിപ്പ്. ഉപഭോക്താക്കൾക്ക് GST bill നൽകാതെ സംസ്ഥാന വ്യാപകമായി നടക്കുന്നത് ലക്ഷങ്ങളുടെ വെട്ടിപ്പാണ്. ബിൽ ആവശ്യപ്പെടുമ്പോൾ പേപ്പറിൽ വില എഴുതി നൽകുകയാണ് ചെയ്യുന്നത്. കമ്പനികളുടെ തട്ടിപ്പിന് കമ്മീഷൻ വാങ്ങി MVD ഉദ്യോഗസ്ഥർ മൗനാനുവാദം നൽകുന്നുവെന്നാണ് ടാക്സിക്കാരുടെ പരാതി. അഷിൻ ഡിയാഗോ നമുക്കൊപ്പം ചേരുന്നു. Ashin Diego, good evening. Bill ചോദിച്ചാൽ ബില്ലില്ല, പകരം പേപ്പറിൽ എഴുതി കൊടുത്തുള്ള തട്ടിപ്പ്, ഇതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുന്ന MVD. എത്രയാണ് ഇതിൽ മറിയുന്നത് അഷിൻ?
Sujaya, വലിയൊരു GST തട്ടിപ്പാണ് ഈ VLTS സംവിധാനത്തിന്റെ പേരിൽ നടത്തുന്നത് എന്നുള്ളതാണ് ടാക്സിക്കാരുടെ ആരോപണം. കാരണം നേരത്തെ തന്നെ ഈ VLTS സംവിധാനം അത് ആവശ്യമില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇവർ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ നടക്കുന്ന ഞെട്ടിക്കുന്ന GST തട്ടിപ്പിന്റെ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്. മാത്രമല്ല, ഇതിൽ ഉദ്യോഗസ്ഥർക്കടക്കം പങ്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ 6500 രൂപ വരെ വിലയുള്ള ഈ സാധനം VLTS vehicle location tracking system എന്ന ഈ ഒരു സംവിധാനം അത് വാങ്ങുമ്പോൾ അതിന് GST bill നൽകുന്നില്ല. പകരം ആവശ്യപ്പെടുമ്പോൾ പേപ്പറിൽ ഒരു വില എഴുതി നൽകുക മാത്രമാണ് ചെയ്യുന്നത് എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ടാക്സിക്കാർ മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, ഇതിൻ്റെ ഒരു കമ്മീഷൻ അത് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്കടക്കം ലഭിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം ഈ അടുത്ത് നടന്നിരുന്നു. ഏതാണ്ട് 20ഓളം ഉദ്യോഗസ്ഥർക്കാണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കൈക്കൂലി വാങ്ങുന്നതായി കണ്ടെത്തുകയും അവരെ എൻഫോഴ്സ്മെന്റ് RTO നടപടിയെടുക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് Taxi ഡ്രൈവർമാർ ഈ ഒരു ആരോപണം ശക്തമാക്കുന്നത് എന്നുള്ളതാണ്. കാരണം ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് ഈ GSTയുടെ പേരിൽ നടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഈ 75 സർക്കാർ അംഗീകൃത സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമാണ് ഈ VLTS സംവിധാനങ്ങൾ ഈ Taxi ഡ്രൈവർമാർക്ക് അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ വാഹന ഉടമകൾക്ക് വാങ്ങി വണ്ടിയിൽ സ്ഥാപിക്കാൻ കഴിയും. ഇതല്ലാതെ പുറമേ നിന്ന് വാങ്ങിച്ചു വെച്ചാൽ ഫിറ്റ്നസ് സമയത്ത് ഫിറ്റ്നസ് ലഭിക്കാത്ത ഒരു അവസരം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 75 സർക്കാർ അംഗീകൃത സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് കമ്മീഷൻ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്ക് ലഭിക്കുന്നുണ്ട്. കാരണം ഈ പരിശോധനാ സമയത്ത് ഫിറ്റ്നസിന് വേണ്ടി എത്തുമ്പോൾ ഈ പരിശോധനാ സമയത്ത് ഒരു സർട്ടിഫിക്കറ്റ് മാത്രമാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്തു എന്ന് കാണിക്കുന്ന ഇൻസ്റ്റോളേഷൻ സർട്ടിഫിക്കറ്റ് മാത്രമാണ് ഈ ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നത് എന്നുള്ളതാണ്. ഈ സംവിധാനം യഥാർത്ഥത്തിൽ ഈ വാഹനത്തിൽ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ പോലും ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന മറ്റൊരു വിവരം. യാത്രാ സുരക്ഷ കണക്കിലെടുത്ത് 2019 ഈ ഒരു സംവിധാനം നടപ്പിലാക്കണമെന്ന് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളോട് നിർദ്ദേശിക്കുന്നതും തൊട്ടു പിന്നാലെ കേരളത്തിൽ മാത്രമാണ് ഈ VLTS സംവിധാനം നടപ്പിലാക്കുന്നതും. ഇതിന്റെ മറവിൽ നടക്കുന്ന ഞെട്ടിക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് ഇത്തരത്തിൽ GST വരുമാനത്തിൽ നിന്ന് തട്ടിക്കുന്നതിൽ മാത്രം ലഭിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പങ്ക്.
ഇതിൽ MVD ഉദ്യോഗസ്ഥർ കമ്മീഷൻ അടിക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരെയും നടപടി ഉണ്ടാകേണ്ടിയിരിക്കുന്നു. വലിയ തട്ടിപ്പാണ്. അതൊരു സംവിധാനം നടപ്പാക്കി വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് സിസ്റ്റത്തിന്റെ പേരിലാണ് GST തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ GST വകുപ്പടക്കം കൃത്യമായി ഇടപെടൽ ഉണ്ടാകുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.